എല്ലാവർക്കും കുക്കിംഗ് സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കള്ളപ്പമാണ്. കള്ള് ചേർക്കാത്ത കള്ളപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്കായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം പച്ചരിയാണ്. പച്ചരി ഒരു 8 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്, കഴുകി കുതിർത്ത് വെച്ചത്. ഇത് 1/2 കിലോ ഉണ്ട്. പിന്നെ തേങ്ങ, ഒരു ചെറിയ തേങ്ങ മുഴുവനായിട്ട് ചിരണ്ടിയെടുത്തതാണ്. പിന്നെ ചുമന്നുള്ളി 12 എണ്ണം, വെളുത്തുള്ളി 5 എണ്ണം, പിന്നെ ജീരകം 1/2 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. പിന്നെ ചോറ് 4 ടേബിൾ സ്പൂൺ. ഇത്രയാണ് ആവശ്യമുള്ള സാധനങ്ങൾ. പിന്നെ ഈസ്റ്റ് ഒരു 1/4 ടീസ്പൂൺ. പിന്നെ അരി അരയ്ക്കാൻ ആവശ്യമായ ഏകദേശം 1 കപ്പ് വെള്ളം. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് അരച്ചെടുക്കുന്നതെന്ന് നോക്കാം. അരി ഏകദേശം മിക്സിയുടെ ജാറിൽ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. എന്നിട്ടത് അതിൻ്റെ നെകക്കെ വെള്ളം വേണ്ട, കുറച്ചും കൂടെ താഴെ രീതിയിൽ വെള്ളമൊഴിക്കുക. അരിയുടെ ഒപ്പം വെള്ളം നിൽക്കുന്ന രീതിയിലാണ് അരയ്ക്കാൻ വെള്ളം ആവശ്യമുള്ളത്. കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. സാധാ അപ്പത്തിനേക്കാളും കുറച്ചും കൂടെ കട്ടിയിലാണ് മാവ് റെഡിയാക്കേണ്ടത്. അപ്പം നമുക്കത് അരച്ചെടുക്കാം. അരി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു 3 ടേബിൾ സ്പൂൺ അരച്ച മാവ് എടുത്തിട്ട് കുറുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അരി അരച്ചത് കലത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള അരിയും തേങ്ങയും ഉള്ളിയെല്ലാം കൂടെ അരച്ചെടുക്കണം. ഇത് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ചേർത്ത് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ബാക്കിയുള്ള അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറുക്കിയത് തണുത്തതിന് ശേഷം അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചുമന്നുള്ളി 12 എണ്ണം, 1/2 ടീസ്പൂൺ ജീരകം, 5 വെളുത്തുള്ളി ഇതും കൂടെ ചേർത്തു. പഞ്ചസാര 2 ടീസ്പൂൺ, ഉപ്പ് 1 ടീസ്പൂണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചോറും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി പിന്നെ അരച്ചെടുക്കാം. ഇതിലേക്ക് പാകത്തിന് വെള്ളമൊഴിച്ച് നല്ല മയത്തിൽ അരച്ചെടുക്കുക. പാകത്തിന് അരഞ്ഞു വന്നിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് അരച്ചത് ബാക്കി വെച്ചിട്ട് അതിനകത്തേക്ക് ബാക്കിയുള്ള തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ കൂടുതലായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു 10 സെക്കൻഡ് അടിച്ചെടുത്താൽ മതിയാവും. അരച്ചെടുത്ത തേങ്ങയും ഈസ്റ്റും കൂടെ ചേർത്തിട്ട് മാവിലേക്ക് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് ഇത് പൊങ്ങുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. ഒരു 6 മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് പൊങ്ങിക്കിട്ടും. അപ്പത്തിന് കലക്കി വെച്ചത് പാകത്തിന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം.
ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. പരത്തേണ്ട ആവശ്യമില്ല. നടുക്കൊന്ന് പതുക്കെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കള്ളപ്പം കൂടുതൽ പരത്തിയെടുക്കാറില്ല. ഗ്യാസ് മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. ഇത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇനി ഇത് മറിച്ചിട്ടിട്ട് വേവിക്കുക. അപ്പത്തിന്റെ മറിച്ചിട്ട ഭാഗം ഇതുപോലെ ഒരു ചെറിയ ഗോൾഡൻ കളറാവുന്നത് വരെയാണ് അപ്പം വേവിച്ചെടുക്കേണ്ടത്. അങ്ങനെ കള്ളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കള്ള് ചേർക്കാണ്ട് ഈസ്റ്റിട്ടാണ് ഉണ്ടാക്കിയത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.